എൻ്റെ അയ്യൻ്റെ ശ്രീ ശബരീശൻ്റെ മാനസം നിറഞ്ഞൊരു രൂപം എന്നിൽ ജീവിത സാഫല്യമേകി. അപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് വൺ ഒക്കെ ആയ സമയത്ത് തന്നെ നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പാടി തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ അവിടുന്ന് ഒരു ചുവടുമാറ്റം കിട്ടിയതാണ് കൊച്ചിൻ ഹൈനസ് എന്ന ട്രൂപ്പിലേക്ക്. ഇന്ദിവരം പോലെ അഴകുള്ളോള്, ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കിൻ പോള്. കിട്ടണ വേതനം ഒരു അമ്പത് രൂപ, അത് ചിലപ്പോൾ കിട്ടിയാൽ കിട്ടി, അങ്ങനെയുള്ള സമയത്താണ്. പിന്നെ നമുക്ക് അവിടുന്ന് ഇനി കൊറോണയല്ല പ്രളയം വന്നാലും എന്ത് വന്നാലും ഞാൻ ജീവിക്കും.
ജീവിക്കും, അത് ഉറപ്പാണ്.
അത് നമ്മൾ പണിയെടുക്കാൻ റെഡിയാണ് ഇപ്പോഴും.
ഉം.
അതൊരു നമുക്കൊരു ധൈര്യമായിരുന്നു, ഏതാ മീൻ കച്ചവടം ധൈര്യമായിരുന്നു നമുക്ക്, എന്തും ചെയ്യാലോ നമുക്ക്. അതാണ്.
നമസ്കാരം, ഇ എസ് പി മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ഒരു കലാകാരനാണ്. ഈ കലാകാരൻ ഒരു ഗായകനാണ്, എന്താ പറയുക, ഒരു ഗാനരചയിതാവാണ്, ഒരു സംഗീത സംവിധായകനാണ്, അതുപോലെ തന്നെ ഒരുപാട് കഴിവുകളുള്ള ഒരു കലാകാരനെയാണ് ഇന്ന് നമ്മളോടൊപ്പം കിട്ടിയിരിക്കുന്നത്, JYOTHISH BABU. നമസ്കാരം Jyothish, welcome.
നമസ്കാരം, നമസ്കാരം. Thank you, thank you. സന്തോഷം, വളരെ സന്തോഷം.
എന്താണെങ്കിലും ഒരുപാട് സന്തോഷം നമ്മുടെ ചാനലിലേക്ക് എത്തിയതിൽ.
അതെ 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 കുറേ നാൾ നമ്മളിപ്പോൾ എന്താണ് പറയണേ, പല പല ഇൻ്റർവ്യൂകൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു ദിവസം ഇക്കടൊപ്പം കൂടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, അത് സാധിച്ച്.
ഓ, അങ്ങനെയൊക്കെ.
അതെ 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 വളരെ സന്തോഷം. ഇ എസ് പി മീഡിയക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ് ആദ്യം തന്നെ.
Thank you.
Okay,
എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട് ജ്യോതിഷിനെ എൻ്റെ ഇതിൽ കിട്ടിയാലും.
Thank you.
ഏഹ് എന്താണെങ്കിലും ജ്യോതിഷ് ഒരുപാട് വർഷമായി ഈ ഒരു ഫീൽഡിൽ നിൽക്കാറുണ്ട്.
തീർച്ചയായിട്ടും. അതെ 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 ഞാനിപ്പോൾ ഒരു ഇരുപത്തി മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്, പ്രൊഫഷണൽ സിംഗറായി പ്രൊഫഷണൽ സിംഗറായിട്ട്.
ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും മൊത്തം പ്രൊഫഷണലായിട്ട്? പിന്നെ അത് മാത്രമല്ല, ഗാനരചയിതാവാണ്, സംഗീത സംവിധായകനാണ്.
അതെ അതെ. ഗാനരചയിതാവ് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര, അതങ്ങനെയല്ല, എന്നാൽ പോലും ഒരുപാട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ചോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഉം.
അതിൽ തന്നെ ഏകദേശം ഒരു പത്ത് പാട്ടോളം മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ ആ പാട്ടുകൾ തന്നെ ഞാൻ കുറച്ച് പാടിയിട്ടുമുണ്ട്.
ആണ്.
ആ അതെ അതെ അതെ
പിന്നെ വെടിക്കെട്ട് എന്ന സിനിമയിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ടല്ലോ.
അതെ അതെ അത് അത്യാവശ്യം ഇപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ് നമ്മുടെ ഇന്ദീവരം പോലെ അഴകുള്ളോള്.
ഉം. ഉം.
ഞങ്ങളൊരു അഞ്ച് പാട്ടുകാരായിരുന്നാണ് പാടിയേക്കണത്.
ഉം.
അതിൽ തുടക്കത്തെ വരികളൊക്കെ ഞാനാണ് പാടിയേക്കണത്.
ഉം.
ഇന്ദീവരം പോലെ അഴകുള്ളോളെന്ന് പറഞ്ഞാൽ അത് തുടക്കം ഒരു ഹരി എന്ന് പറഞ്ഞ ചേട്ടൻ തുടങ്ങി, അതിൻ്റെ പുറകെ തന്നെ ഇന്ദീവരം പോലെ അഴകുള്ളോളം മെയിൻ വരികൾ പാടിയേക്കണത് ഞാനാണ്.
ഉം. എന്തായാലും നമുക്ക് ആ പാട്ട് കേട്ടിട്ടല്ലേ നമുക്ക് പോകേണ്ടത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ആ പാട്ട് പാടിക്കോ.
അതെ അതെ.
ഓക്കെ.
ഇന്ദീവരം പോലെ അഴകുള്ളോള്, ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കിൻ പോള്. ഇന്ദിവരം പോലെ അഴകുള്ളോള്, ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കിൻ പോള്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.
അടിപൊളി.
ഇതിൻ്റെ അടുത്ത വരികളൊക്കെ വരുന്നത് അനിയനാണ് പാടിയേക്കണത്, എൻ്റെ ബ്രദറാണ് പാടിയേക്കണത്.
ആണ്.
ആ പിന്നെ നമ്മുടെ ഷിബുച്ചേട്ടൻ പാടിയിട്ടുണ്ട്, എൻ്റെ മ്യൂസിക് ഡയറക്ടർ ഷിബു.
ഉം. ഷിബു ആണ് രണ്ട് പാട്ടും അതില് പാടി സംഗീതം ചെയ്തേക്കുന്നത്, എഴുതിയേക്കുന്നതും.
അതെ, ചെയ്തേ, സംഗീതവും എഴുതി ചെയ്ത്, അതെ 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 എഴുതിയേക്കണത്.
ഉം.
ബിബിൻ ജോർജും എഴുതിയിട്ടുണ്ട്, നമ്മുടെ ആടനം കണ്ടാലും ഹിന്ദി വരത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ഒപ്പം ഷിബുച്ചേട്ടനും കാരണം കൊണ്ടാണ് നമുക്ക് ഇതിലേക്ക് കിട്ടിയത്.
എന്താണ് അവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഷിബു.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ, സന്തോഷം.
ഷിബു പുലർക്കാഴ്ച. ഭാര്യയും ഭർത്താവും കൂടി ഇരുന്നിട്ടൊരു പാട്ടൊക്കെ പാടി.
വീട്ടിലെ വൈഫിൻ്റെ പേര് ശരണ്യ എന്നാണ്. മൂന്ന് പിള്ളേരുണ്ട്, മൂന്ന് മക്കൾ, ആദിദേവ്, ദേവസൂര്യ, ദേവഭദ്ര, മൂന്ന് പേരുണ്ട്.
ഉം.
അപ്പോൾ അവൾക്ക് പാടാൻ ആഗ്രഹമുണ്ട്. ഒന്നും മഞ്ഞ് പ്രൊഫഷണൽ സിംഗറല്ല, നമ്മുടെ സ്റ്റേജിലൊന്നും പാടാൻ വലിയ ആഗ്രഹമില്ല. പക്ഷെ എൻ്റെ ഒപ്പം പാടാനാണ് ഏറ്റവും വലിയ സന്തോഷം.
ആഗ്രഹം. ഓ, ഭർത്താവിന്റെ കൂടെ പാടാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഭാര്യയ്ക്ക് ഒരു അവസരം കൊടുത്തു.
ആ അത് അത് ഞാനധികം നിറവേറ്റി കൊടുക്കാറില്ല. അപ്പോൾ അതിൻ്റെ പരാതികൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ സീസൺ ഓഫാണ്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു സ്റ്റുഡിയോ പണിത്, ഞാൻ വീട് പണിതപ്പോൾ ഒരു സ്റ്റുഡിയോ പണിതു. അപ്പോൾ അതിലിപ്പോൾ എന്തായാലും പാടാൻ അവസരങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാൻ വെറുതെ ഞങ്ങളിരുന്നപ്പോൾ പാടിയിടാന്ന് പറഞ്ഞാണ്.
ഉം.
ഒരു നൂറ് വ്യൂവേഴ്സ് പ്രതീക്ഷിച്ചിട്ടതാണ്, പക്ഷേ അത് ആൾക്കാർ ഏറ്റെടുത്ത് ഭയങ്കര വൈറലാക്കി. അപ്പോൾ അത് ഭയങ്കര സന്തോഷത്തിലാണ് എന്തായാലും.
എന്താണെങ്കിലും ഈ JYOTHISH BABU എന്ന കലാകാരൻ ആദ്യമായി വന്ന ട്രൂപ്പ് ഏതാണ്?
അതെ. ആ ഞാൻ ആദ്യമായിട്ട് കൊച്ചിൻ ഹൈനസ് എന്ന പ്രൊഫഷണൽ ട്രൂപ്പിലേക്ക് വന്നത് കൊച്ചിൻ ഹൈനസ് എന്ന ട്രൂപ്പിലാണ്. അതിനു മുമ്പ് നമ്മൾ കല്യാണ വീടുകളിലൊക്കെ ചെറിയ ചെറിയ പരിപാടികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് വൺ ഒക്കെ ആയ സമയത്ത് തന്നെ നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പാടി തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ അവിടുന്ന് ഒരു ചുവടുമാറ്റം കിട്ടിയതാണ് കൊച്ചിൻ ഹൈനസ് എന്ന ട്രൂപ്പിലേക്ക്. ഷിജു മുപ്പത്തടം നമ്മുടെ ഡാൻസ് മാസ്റ്ററാണ്. ഷിജുചേട്ടൻ്റെ ട്രൂപ്പിലാണ്, ഷിജുചേട്ടനാണ് നമ്മളങ്ങനെ ഒരു ഇതിലേക്ക് മാറ്റണത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഷീച്ചേട്ടൻ പിന്നെ നമ്മുടെ കലാഭവൻ റനീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ വഴി അയ്യപ്പ ബൈജു, പ്രശാന്ത് പുന്നപ്ര നമ്മുടെ കുടിയനായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പ്രശാന്തിൻ്റെ ട്രൂപ്പുണ്ടായി, മിറർ ഫ്രം കേരള.
ഉം.
പിന്നെ അതിലേക്കാണ് അതിനേക്കാളും ഒന്നുകൂടി പ്രൊഫഷണൽ പടിയിലേക്ക് കയറിയത്.
ഉം.
പിന്നെ അവിടെ നിന്ന് ഹരിശ്രീ, പിന്നെ ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ട്രൂപ്പുകളിലും എല്ലാ ട്രൂപ്പുകളിലും ഉണ്ട് ഇപ്പോഴത്തെ.
എല്ലാ എല്ലാവരുടെയും കൂടെ പോകുന്നുണ്ട്. ആദ്യത്തെ ഒരു അനുഭവം ഇപ്പോഴത്തെ ഒരു അനുഭവം തമ്മിലൊന്ന് പറയാൻ പറ്റുമോ?
ആദ്യത്തെ അനുഭവം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സമയം നമ്മൾ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയില്ലാത്ത ഫാമിലിയാണ്. അപ്പോൾ അച്ഛൻ നല്ലൊരു കലാകാരനായിരുന്നു. അച്ഛൻ്റെ പേര് ബാബു എന്നാണ്. അച്ഛൻ മരിച്ചു പോയിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമായി. അച്ഛൻ മറ്റേ ഒപ്പന, പിന്നെ നാടകം, പിന്നെ അങ്ങനെ ഈ ബാലജനസഖ്യം എന്ന് പറഞ്ഞ സംഭവമുണ്ട് പണ്ട്. അപ്പോൾ നമ്മുടെ നടൻ ദിലീപ് അടക്കമുണ്ടായിരുന്ന ബാലജനസഖ്യമുണ്ട്, അതിനകത്തൊക്കെ അങ്കോർന്ന അച്ഛൻ.
ഉം.
അപ്പോൾ അതിൽ മിമിക്രി മിമിക്രിയിലും മോണാക്ടിലൊക്കെ അച്ഛൻ അത്യാവശ്യം നല്ലൊരു ലെവലെത്തിയാണ്. ആ സമയത്ത് അച്ഛന് ഉയർന്നു വരാനുള്ള സാഹചര്യം വരുന്നില്ല. അച്ഛൻ്റെ ആ കഴിവിൽ നിന്ന് അച്ഛനും അച്ഛൻ്റെ അനിയന്മാരും അച്ഛൻ്റെ പെങ്ങന്മാരൊക്കെ പാടും. അതിൽ നിന്നൊരു കഴിവ് നമുക്ക് കിട്ടി. നമ്മൾ വളർന്നു വരാനായിട്ട് നമുക്ക് ആദ്യമേ ഈ കല്യാണ വീട് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു. നമ്മൾ കാസറ്റ് തിരിച്ചിടുന്ന കാസറ്റില്ല, മറ്റേ പേനച്ച് തിരിക്കണം, ആ അവിടെ മുതൽ കരോക്കെ പാടി തുടങ്ങിയാണ്.
ആ, ഉവ്വ് മനസ്സിലായി. ആ.
അപ്പോൾ ആ സമയത്ത് ഇതുപോലെ പരിപാടിക്ക് പോകും, കിട്ടണ വേതനം ഒരു അമ്പത് രൂപ, അത് ചിലപ്പോൾ കിട്ടിയാൽ കിട്ടി. അങ്ങനെയുള്ള സമയത്താണ് ഈ കല്യാണ വീട്ടിൽ നിന്ന് മാറി നമ്മൾ ഹൈനസിൽ വന്ന് ഹൈനസിൽ നിന്ന് പിന്നെ ഒരു പ്രൊഫഷണൽ സമിതിയിലേക്ക് മാറുന്ന സമയത്ത് പ്രശാന്തിൻ്റെ ട്രൂപ്പിലേക്ക് പോണ സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. വേറൊന്നുമല്ല, പ്രശാന്തിൻ്റെ ട്രൂപ്പിൽ ബുദ്ധിമുട്ടെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉദാഹരണത്തിന് ഞാൻ അതിൻ്റെ ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇതുപോലെ എനിക്ക് ട്രൂപ്പിലേക്ക് സെലക്ഷൻ കിട്ടി.
ഞാൻ പരിപാടിക്ക് പോകണം. അപ്പോൾ റനീഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ് എന്നെ വിളിച്ചത്. റനീഷ് ചേട്ടൻ പറഞ്ഞേടാ ഇന്നൊരു പരിപാടിയുണ്ട് പ്രശാന്ത് ചേട്ടൻ്റെ അയ്യപ്പ ബൈജുവിൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കൊരു കല്യാണ പരിപാടി ഉണ്ട് എനിക്ക്, അപ്പം നിനക്ക് അതിന് പോയാൽ മതിയാ അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ പോകാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ ചെന്നപ്പോൾ എനിക്കൊരു പാൻറ്റുള്ളൂ. ഒരു പാൻറ്റെന്ന് പറഞ്ഞാൽ സ്കൂളിലിടുന്ന പാൻറ്റാണ്.
ഉം.
ഒരു പാൻറ്റെന്ന് പറയുമ്പോൾ പണ്ടത്തെ ദാരിദ്ര്യമല്ല, പക്ഷേ ഒരു നല്ല പാൻറ്റെന്ന് പറയാനായിട്ട് സ്കൂളിൽ പോകുന്ന പാൻറ്റുകളൊക്കെ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആ പാൻറ്റിൽ ചെന്ന് ആ പാൻറ്റ് മടക്കി വെച്ച് ഒരു ഷർട്ടും മടക്കി വെച്ചിട്ട് ഞാൻ വൈറ്റിലേന്ന് നമ്മുടെ മനോജ് കോട്ടയം എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ചേട്ടൻ്റെ ഒപ്പം നേരെ പ്രശാന്തൻ്റെ പരിപാടിക്ക് ചെന്ന് ചെന്നിറങ്ങിയപ്പോൾ അവിടെയൊക്കെ മൊത്തം ഡാൻസ്, നമ്മുടെ താണ്ഡവ ടീം ഡാൻസ്, അവരൊക്കെ ഫ്രീക്കന്മാരാണ് മൊത്തം.
ഉം. ഉം.
പിന്നെ ഇവരൊക്കെ ഡ്രസ്സ് മാറി തുടങ്ങി സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ്. അപ്പം ഞാൻ ആകെ ഷർട്ടും ഈ പാൻറ്റും എടുത്തിട്ട് അപ്പോഴും എനിക്കൊരു കോലം മഞ്ഞില്ല അങ്ങോട്ട് ശരിക്കും പറ.
ആ. ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ പാൻറ്റിൻ്റെ ഇവിടെയൊക്കെ മഷി, സ്കൂളിലെ പാൻറ്റാണല്ലോ.
ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് മഷികൾ. അപ്പോൾ ഞാൻ തൊട്ടപ്പുറത്തൊരു കടയിൽ പോയിട്ട് വേഗം കറുത്ത മഷിയുടെ പേന മേടിച്ചിട്ട് ആ നീലമഷി അങ്ങോട്ട് കറുപ്പിച്ച്
<laughs> ഉവ്വ്.
നമ്മൾ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പേ ആ നീലമഷിയാണ് കറുപ്പിച്ചിട്ട് കറുപ്പായി. അപ്പോൾ അത് പിന്നെ ഷൂ ഞാൻ കൊണ്ടുപോയത് അന്ന് ലൈറ്റ് വെയിറ്റ് ഷൂ ഉണ്ട്, നമ്മുടെ ഈ ഇപ്പോഴത്തെ പോലത്തെ വെള്ള ഷൂ ഒന്നും മേടിച്ചിട്ടുണ്ടായില്ല ഞാൻ.
ആ. ഉം.
അപ്പോൾ അതിനെപ്പറ്റി അറിയില്ല കൂടുതൽ, അപ്പോൾ മേടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ഷൂ ആണ് നമ്മുടെ ഈ വാർക്ക് പണിക്കാരൊക്കെ കിട്ടണ പോലത്തെ എൻ്റെ ചെറുത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഇവരൊക്കെ നല്ല ഹെവി ആയിട്ടിരിക്കുകയാണ്. ഞാൻ നേരെ ഇത്തിരി ഞാൻ നോക്കി പൊടിയൊക്കെ പിടിച്ച ഷൂ ആണ്, നേരെ അത് ഇങ്ങനെ വെച്ച് കാല് വെച്ച് ഇങ്ങനെ ചവിട്ടി തേച്ച് അതിൻ്റെ ആ ഇതൊക്കെ കളഞ്ഞപ്പോൾ തന്നെ ഒന്ന് കറുത്തത്.
ഉം.
അതിട്ടാണ് ഫസ്റ്റ് പാട്ട് പാടാൻ കയറുന്നത്. ഏത് ആദ്യമായിട്ടെന്ന് വെച്ചാൽ പ്രൊഫഷണൽ ഈ മറ്റേ അയ്യപ്പ ബൈജുവിൻ്റെ ട്രൂപ്പിൽ.
ആദ്യമായിട്ട്. ഉം. പ്രൊഫഷണൽ ടീമായിട്ട്. ഉം. ഉം.
ബാക്കി എല്ലാ സ്ഥലത്തും പാടുന്നുണ്ടെങ്കിലും സാധാ ഡ്രസ്സാണ് നമ്മൾ ഇടാറുള്ളൂ.
ഉം.
നമുക്കിപ്പോൾ ഇങ്ങനെ ഡ്രസ്സ് മാറ്റണമെന്ന് ഒന്നും ചിന്തയില്ല, ചിന്തകളില്ല.
അങ്ങനെ അറിയില്ല. ആ.
അപ്പോൾ ഇതിങ്ങനെ കയറി. അപ്പോൾ ഫസ്റ്റ് പാട്ട് പാടി കഴിഞ്ഞപ്പോൾ തന്നെ പ്രശാന്തേട്ടൻ ഇറങ്ങി വന്നിട്ട് പ്രശാന്തേട്ടൻ കെട്ടിപ്പിടിച്ചു, നന്നായിട്ടുണ്ട്, ഇനി നീ ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ ആ ട്രൂപ്പിലൊരു നാല് വർഷം നിന്നേ, മിറർ ഫ്രം കേരള.
ഉം.
പിന്നെ അവിടെ നിന്നാണ് എനിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. അതായത് ഞാൻ തന്നെ മലയാളം പാടണം, ഞാൻ തന്നെ തമിഴ് പാടണം, ഞാൻ തന്നെ ഹിന്ദി പാടണം, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായുള്ളൂ കൂടുതലും പരിപാടിക്കൊക്കെ. അപ്പോൾ ഓരോന്നിന് നമ്മുടെ രാജേഷ് തിരുവമ്പാടി എന്ന് പറഞ്ഞ മിമിക്രി ആർട്ടിസ്റ്റ്, പുള്ളി പറഞ്ഞ് ചേട്ടാ നമുക്ക് ഓരോ പാട്ടിനും ഓരോ ഡ്രസ്സാക്കുമെന്ന് പറഞ്ഞു.
ഉം.
അന്നത്തെ കാലത്തിനാണ് രണ്ടായിരത്തി അഞ്ചിൽ ആ സമയത്താണ്.
ഉവ്വ.
അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ അങ്ങനെ ആക്കാം. അപ്പോൾ ഫസ്റ്റ് പാട്ടിന് ഷെർവാണിയായി, പിന്നെ രണ്ടാമത്തെ ഒരു കോട്ടായി, അങ്ങനെ അങ്ങനെ മാറി തുടങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ ഇപ്പോൾ ഫ്രീലാൻസ് സിംഗറാണ്.
മാറി.
ഇപ്പോൾ നില പത്ത് വർഷത്തോളം ഹരിശ്രീ തന്നെ പാടി, കൊച്ചിൻ ഹരിശ്രീയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടിയ പാഠങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിച്ച് നിൽക്കുന്നത്.
എത്തിച്ച് നിൽക്കണത്.
അതെ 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 അതെ. ആ വന്ന സമയത്തൊക്കെ ഇത്തിരി പ്രശ്നങ്ങളായിരുന്നു.
എന്താണ്?
പിന്നെ നമ്മൾ വിട്ടില്ല. ഏത് നമ്മുടെ അന്ന് എൻ്റെ ഒപ്പം പാടിക്കൊണ്ടിരുന്ന കൂട്ടുകാരന്മാരാണെങ്കിലും ഇവരൊക്കെ ആണെങ്കിലും കുറേ പേര് ഫീൽഡിലില്ല, നിലവിലില്ല ഫീൽഡിൽ. അവർ വേറെ പണിക്ക് പോയി. പിന്നെ കുറേ പേര് നല്ല നിലയിലെത്തി. നല്ല നിലയിലെത്തിയെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ പാടിക്കൊണ്ടിരുന്ന ഒരുപാട് പേര് ഇപ്പോൾ മറ്റേ ഓരോരോ ചാനൽ വഴിയാണെങ്കിലും അല്ലെങ്കിൽ സിനിമ വഴിയാണെങ്കിലൊക്കെ ഓരോ മേഖലയിലെത്തിയിട്ടുണ്ട്. ഞാനും അതിലെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ.
ശ്രമത്തിലാണ്.
അതെ അതെ അതെ, ആ എത്തും.
എന്തായാലും ഏകദേശമൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു പാട്ടുകാരൻ നമ്മുടെ മുമ്പിൽ നിൽക്കാൻ നേരത്ത് ഇങ്ങനെ ഒരുപാട് കഥകൾ കേൾക്കാൻ ചിലപ്പോൾ ഇതല്ലേ, നമുക്ക് കഥകളോടൊപ്പം തന്നെ ഒരു പാട്ടും കേൾക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും. അനുരാഗമൂലും കിനാവിൽ കിളിപാടുന്നതപരാധമാണോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാഗമായോ, ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ, ഈ വിണ്ണിലെങ്ങുമേ ആലംബമില്ലയോ, നിഴലായി നീലാവിൻ മാറി വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ.
അടിപൊളി, നല്ല ഫീലും ഉണ്ട് കേട്ടോ പാട്ടിന്.
സന്തോഷം. ജയരാജനും ശ്രീകുമാരനും റെനിഷേട്ടനൊക്കെ നമ്മൾ ഗുരുക്കന്മാരുടെ സ്ഥാനത്ത് കണ്ടിരുന്ന, കാരണം ഒരു ഫീൽഡിലെത്തിയിട്ട് അവിടുന്ന് നമ്മളെ ഒരുപാട് പരിപാടി നൽകി നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഫ്രീലാൻസാണ്, ഇപ്പോൾ എല്ലായിടത്തും എല്ലാ ട്രൂപ്പിലും പോകുന്നുണ്ട് അങ്ങനെ.
എല്ലാ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളുടെ കൂടെയും പോകുന്നുണ്ട്.
അതെ അതെ. ആ അപ്പോൾ അവരുടെ ഒപ്പം പാടിയതിൻ്റെ ഒരു ഫീലൊക്കെയാണ് നമുക്കും കിട്ടുന്നത്.
ഉം.
അങ്ങനെ ഓരോരുത്തരുടെ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ ശാസ്ത്രീയമായിട്ട് ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല, സംഗീതം പഠിച്ചിട്ടില്ല. അതൊരു കഥയാണ്, വലിയൊരു കഥയാണ്.
ഉം.
ചെറുപ്പം മുതൽ പഠിക്കണമെന്നുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ വെച്ച് അരങ്ങ മറ്റേ ദക്ഷിണ വെച്ചു.
ഉം.
അത് നമ്മുടെ തട്ടാമ്പടി, അതായത് പറവൂർ തട്ടാമ്പടിക്കുള്ളൊരു മാഷാണ് ശിവൻ മാഷ് എന്ന് പറഞ്ഞാൽ. മാഷിന് ദക്ഷിണ വെച്ചു. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അത് നിർത്തി. പിന്നെ ഒന്ന് വലുതായി ഗാനമേളക്കൊക്കെ പാടി തുടങ്ങിയപ്പോൾ ഒരു ടീച്ചറിന് ദക്ഷിണ വെച്ചു, വീടിന് മുപ്പത്തടുത്തോളം ഉമാദേവ് ടീച്ചർ. ഇതുപോലെ തന്നെ വിദ്യാരംഭത്തിന് വേണ്ടി ദക്ഷിണ നോക്കും, രണ്ട് മാസം പഠിക്കും, നിർത്തും.
നിർത്തും.
പിന്നെ അടുത്തൊല്ലം വിദ്യാരംഭത്തിന് പിന്നെയും ചെല്ലും, ദക്ഷിണ നോക്കും, രണ്ട് മാസം പഠിക്കും, നിർത്തും.
നിർത്തും.
ഇങ്ങനെ ലാസ്റ്റ് ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇനി ഇങ്ങനെ വന്നിട്ട് കാര്യമില്ല, നീ ഒരു കീർത്തനം പാടി കേൾപ്പിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വഴക്കുറ കൊടുത്തു.
ഉം.
പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ ദക്ഷിണ വെച്ച് കളമശ്ശേരിയുള്ള ശൈലേഷ് മാഷ്, ശൈലേഷ് സാറിൻ്റെ അടുത്ത് പോയി ദക്ഷിണ വെച്ച്, അതും ഇതുപോലെ തന്നെ രണ്ട് മാസം കഴിയുമ്പോൾ അത് നിർത്തും.
ഉം. നിർത്തി ഉള്ളൂ.
രണ്ട് മാസത്തെ പഠനമാണ് ഉള്ളൂ നിലവിൽ. അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മൾ സ്റ്റേജിലുള്ള എക്സ്പീരിയൻസ് അത്യാവശ്യം പ്ലേ ബാക്ക് സിംഗേഴ്സ് ആണെങ്കിലും എല്ലാവരും ഒപ്പം പാടാൻ സാധിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്. ആരുടെ കൂടെ പാടിയിട്ടുണ്ട്?
അത്യാവശ്യം ഇപ്പോൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ വിധു പ്രതാപ്, സിത്താര, വൈക്കം മിശ്ര, അതിൽ ഒരു മിക്കവരും ഇപ്പോഴത്തെ എല്ലാ ഉണ്ട്. അതിൻ്റെ അകത്ത് കൂടുതലും ഇപ്പോൾ ഓരോരുത്തരുടെ സ്വന്തം ടീമുകളിലും പാടാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അൻവർ സാദത്തിൻ്റെ അൻവർക്കയുടെ പത്തേക്കർ എന്ന് പറഞ്ഞ ബാൻഡിൽ പാടുന്നുണ്ട് സ്ഥിരമായിട്ട്.
ഉം. ഉം.
പിന്നെ വിപിൻ സേവർ വിപിൻ സേവർ നമ്മുടെ വിപിൻ ചേട്ടൻ്റെ ട്രൂപ്പിലുണ്ട്. ഇപ്പോൾ ജോബി ജോൺ ആണെങ്കിലും ദുർഗാ വിശ്വനാഥ് ആണെങ്കിലും എല്ലാവരും ട്രൂപ്പിൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്.
ഉം. എല്ലാവരുടെ അടുത്ത് പോണ്ട്.
അതെ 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 അതെ.
ആ.
കാരണം അവർ ഓരോരുത്തർ നമ്മുടെ ഒരു പരിപാടി വരുമ്പോൾ തന്നെ എന്നെ വിളിക്കുന്നുണ്ട്.
ഉം.
അതാണ് നമുക്ക് സന്തോഷം എന്താണെങ്കിലും.
ഉം. അപ്പൊ അങ്ങനെ പോകുന്നു.
അതെ. കാനനവാസനം അയ്യ എന്നിൽ കാരുണ്യം ചൊരിയണേ അയ്യാ, നിർമാല്യ ദർശനം തൊഴുതു മടങ്ങുമ്പോൾ മനസ്സിൽ തെളിഞ്ഞൊരു രൂപം.
ഉം.
ചെക്കിങ് തുടങ്ങിയപ്പോൾ തന്നെ കുറേ പേര് കൂവാൻ തുടങ്ങി.
ഉം.
അപ്പോൾ എന്താണ് തുടങ്ങാത്ത? ഞാൻ അപ്പോൾ തന്നെ മൈക്കെടുത്ത് പറഞ്ഞു, ചേട്ടന് കേക്ക കാണാൻ പറ്റും, ചേട്ടൻ വീട്ടിൽ പോകട്ടെന്ന് പറഞ്ഞു.
ഉം.
സ്റ്റേജിൽ കൂടി പബ്ലിക്കായിട്ടല്ലേ പറയണേ, അവരെ നാട്ടിൽ ചെന്നിട്ടല്ലേ പറയണേ.
ഉം. ഉം.
അപ്പോൾ തന്നെ കമ്മിറ്റിക്കാരെ കൂടി വന്നു അങ്ങനെയൊക്കെ പറയാം. തീരാ തിരക്കയിൽ താലാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്, താലോലം പാടാൻ വാ.